രാവണേശ്വരം കോതോളങ്കര ദുർഗാ ഭഗവതി ക്ഷേത്ര ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായി സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു. രോഹിണി അന്തർജനം പൊള്ളക്കട കാർമ്മികത്വം വഹിച്ചു. രാവണേശ്വരം കോതോളങ്കര ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുന്ന ഒറ്റത്തിറ കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ വിളക്കുപൂജ സംഘടിപ്പിച്ചു.
ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ മഹാദേവി നമഃ. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവചൈതന്യരൂപാം താമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം ജ്ഞാന പ്രചോദയാത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ.
സർവേശ്വര വിളക്ക് പൂജയിൽ പങ്കാളികളാവാൻ നിരവധി ഭക്തജനങ്ങൾ നാടിന്റെ നാനാഭാഗത്തു നിന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. സർവേശ്വര വിളക്ക് പൂജയ്ക്ക് രോഹിണി അന്തർജനം പൊള്ളക്കട കാർമ്മികത്വം വഹിച്ചു. സ്ത്രീകളും കുട്ടികളും അമ്മമാരുമടക്കം നിരവധി ഭക്തജനങ്ങളുടെ പങ്കാളിത്തം സർവേശ്വര വിളക്ക് പൂജയെ ധന്യമാക്കി. News bureau, Kanhangad.